Hi all, welcome to Football Arena. Real Madrid ഈ സീസണിൽ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് അവർക്ക് പുറത്തു പോവേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ Carlo Ancelotti പുറത്തേക്കുള്ള വഴിയിലാണ്. ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ പുറത്താക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും FC Barcelona യുടെ പരിശീലകനായ Hansi Flick ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആഞ്ചലോട്ടിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ അത് അത്ര നല്ലതല്ല, അത് കാണാൻ സുഖകരമായ ഒരു കാര്യമല്ല, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ദുഃഖമുണ്ട് എന്നൊക്കെയാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് റയലിനോടൊപ്പം ഉള്ളത്. ആഞ്ചലോട്ടിക്ക് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അത്ര നല്ലതല്ല, അതിൽ ദുഃഖമുണ്ട്. എല്ലാ ക്ലബിലും എല്ലാം നേടിയവനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ജെന്റിൽമാനാണ്. എനിക്ക് ആഞ്ചലോട്ടിയോട് വലിയ ബഹുമാനമുണ്ട്. ഈ വീക്കെൻഡിൽ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ കണ്ടുമുട്ടാൻ കഴിയും എന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അവിശ്വസനീയമായ ഒരു പരിശീലകനാണ് അദ്ദേഹം. ഇതാണ് കാർലോ ആഞ്ചലോട്ടിയെ കുറിച്ച് ഇപ്പോൾ Hansi Flick പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കോപ്പ ഡെൽറേ ഫൈനലിൽ റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിലാണ് ഏറ്റുമുട്ടുക. ആ ഫൈനൽ മത്സരത്തിൽ റയൽ പരാജയപ്പെടുകയാണെങ്കിൽ അടിയന്തരമായി കൊണ്ട് തന്നെ ആഞ്ചലോട്ടിക്ക് ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ചില മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും റയലിൽ പരിശീലക സ്ഥാനം നഷ്ടപ്പെടുകയാണെങ്കിൽ ബ്രസീലിനെ തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ Carlo Ancelotti തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.